വീട്ടിൽ കരച്ചിലും ബഹളവും, ഗബ്രി മിണ്ടാതിരിക്കലും ജാസ്മിൻ പൊട്ടിത്തെറിക്കലും. പൊട്ടിത്തെറിച്ച് കൺഫെഷൻ റൂമിൽ കിടന്ന് കരയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ രണ്ടുപേരും തിരിച്ചെത്തി വാ തുറന്നിട്ടുണ്ട്. അതായത് ഗബ്രി, നിങ്ങൾ എന്താ പറഞ്ഞ പ്രേക്ഷകര് വീട്ടിൽ നിന്ന് വീട്ടുകാർ വിളിച്ചപ്പോൾ അതിൽ മനം നൊന്താണ് ഇങ്ങനെ ഇരിക്കണമെന്നോ? ഒന്നും അല്ലെന്നാണ് പറയുന്നത്. ഇനി അതാണോ അല്ലേന്നറിയില്ല. യഥാർത്ഥ കാരണം ഇവിടെ അപ്സരയോട് തുറന്നു പറയുന്നു ഗബ്രി. പിന്നെ പവർ ടീമിലേക്ക് ഒരാളെയോ രണ്ടാളെയോ എടുക്കുന്നുണ്ട്. ആര്? ബിഗ് ബോസ് തന്നെ ഒരു ടാസ്ക് കൊടുത്ത് എടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. മറ്റ് ടീമുകളിൽ നിന്ന് ഒന്നോ രണ്ടോ വ്യക്തികൾ പവർ ടീമിലേക്ക് കയറാൻ പോവുകയാണ് ഒരു മത്സരത്തിന്റെ ഭാഗമായിട്ട്. പക്ഷെ അന്തിമ തീരുമാനം പവർ ടീം എടുക്കും. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് വേണം അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം താഴെ കമന്റ് ബോക്സിൽ കുറേ കമന്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് പ്രേക്ഷകർക്ക് വേണ്ടി വിട്ടുകൊടുത്തേക്കുന്ന ഒരു സംഭവമാണ് ഞാൻ. കാര്യം പറഞ്ഞാൽ ഗെയിമിനെക്കാട്ടി അതീതമായി ഗെയിം പൊക്കോണ്ടിരിക്കുകയാണ് ജബ്രിയുടെ കാര്യങ്ങൾ, അല്ലെ? ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യങ്ങളൊക്കെ ഗെയിമിന് അതീതമായി പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ആൾക്കാരെല്ലാരും പറയുന്നത് ഡ്രാമ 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 ഡ്രാമ, ജാസ്മിന്റെ ഫുൾ ഡ്രാമ എന്നാണ് പറയുന്നത്. അതിലൊരു കമന്റ് ഉണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് വന്ന ഗബ്രിയുടെ വീട്ടിൽ നിന്ന് വന്ന ആ വീഡിയോ കോളിൽ ഗബ്രി ആകെ തകർന്നു പോയി, അതുകൊണ്ട് ഡിസ്റ്റൻസ് വെക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. ആവാം ആവാം, ഇവരുടെ മനസ്സിനകത്തുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റത്തില്ല. ഇവർ വായിൽ നിന്ന് പറയുന്ന കാര്യങ്ങൾ വെച്ചാൽ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഒരു കാര്യം നമുക്കൊന്നും മനസ്സിലാകത്തില്ല. ഇപ്പോ ജാൻമണിയും അവിടുത്തെ പൂജയെല്ലാം പവർ റൂമിലേക്ക് കയറാൻ വേണ്ടി രാവിലെ തമ്പുരാട്ടിയുടെ വേഷമൊക്കെ കെട്ടി നിൽക്കുകയാണ്. പക്ഷെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തില്ല, ഇവിടെ വേറെ കണ്ടന്റ് പൊക്കോണ്ടിരിക്കുക. അവർക്ക് അവിടെ ഇങ്ങനെ എന്തോ സാരി എടുത്ത് ഉടുത്തു പോയി, നാണക്കേടുമായി. തമ്പുരാ ആ ഉണ്ണിയാർച്ചയുടെ വേഷമൊക്കെ കെട്ടി നിൽക്കുകയാണ്. പവർ പവർ റൂമിൽ കയറേണ്ടതല്ലേ? ഗബ്രി ഇവിടെ വാ തുറക്കാൻ തുടങ്ങി. ഗബ്രി തിരിച്ചു വന്നു, പവർ റൂമിനകത്ത് ഇരിക്കുകയാണ്. അപ്പൊ അവന്റെ കൂടെ ഉള്ളത് അപ്സരയാണ്. അപ്സര അവിടെ നീ ഒന്നും തെറ്റ് ചെയ്തിട്ടില്ല, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ മാത്രം ഒന്നും ചെയ്തിട്ടില്ല, തെറ്റ് നിങ്ങൾ രണ്ടുപേരും ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അപ്സര നീ ആര് പറയുന്നത് കേൾക്കണം, നീ ഫുഡ് കഴിക്ക്, സൈക്കോളജിസ്റ്റ് വരും, ക്യാപ്റ്റൻ നീ ആകണം എന്നൊക്കെ പറഞ്ഞ് ഗബ്രിനെ ഇതാക്കും, ചിയറപ്പൊക്കെ ചെയ്യുന്നുണ്ട്. ഗബ്രി അപ്പൊ സ്വന്തം വിഷമം തുറന്ന് പറയാണ്, വാ തുറക്കുകയാണ്. എനിക്ക് വിഷമം വന്നത് വേറൊന്നുമല്ല, എൻ്റെ കണ്ണിൽ ഇരുട്ട് കയറാൻ തുടങ്ങി, ഞാൻ അവളെ ഒന്ന് പിടിച്ചിരുന്നെങ്കിൽ അവൾ നിർത്തിയേനെ, എനിക്ക് പിടിക്കാൻ കഴിയുന്നില്ല, എനിക്ക് തൊടാൻ കഴിയുന്നില്ല, അതാണ് എൻ്റെ വിഷമം, അത് കാരണമാണ് അവിടെ ഇങ്ങനെ ഇരുന്നെന്നാണ് പറയുന്നത്. അപ്പൊ ഈ വീട്ടിൽ നിന്ന് വന്നതും വീട്ടിലുള്ള ആൾക്കാർ ഒരു ഹിന്റ് കൊടുത്ത്, നല്ല രീതിയിലുള്ള ഹിന്റാണ് ഗബ്രിയുടെ വീട്ടിൽ നിന്ന് കൊടുത്തത്. നീ ലിമിറ്റ് വെച്ച് കളിക്കണം, ഇമോഷണലി നീ വീണു പോകും, അങ്ങനെ വീഴരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ പറഞ്ഞത്. അപ്പൊ അതൊന്നും പുള്ളിക്കാരൻ മനസ്സിലെടുത്തിട്ടില്ല. ലാലേട്ടൻ എന്ന് പറഞ്ഞ കാര്യം ഒന്നും എടുത്തിട്ടില്ല. ഇതൊക്കെ എടുത്തിട്ടുണ്ടാവും, പിന്നല്ലാണ്ട് പിന്നെ ലാലേട്ടൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങളും എല്ലാം എടുത്തിട്ടുണ്ടാവും. പക്ഷെ പുള്ളിക്കാരൻ ഇവിടെ പ്രസന്റ് ചെയ്യുന്നത് ജാസ്മിന്റെ കൈ ഒന്ന് പിടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ പറ്റിയില്ല, പറ്റുന്നില്ല, അതാണ് എൻ്റെ വിഷമം. അപ്സര നീ മാത്രം ഈ വിഷയത്തിൽ കുറ്റക്കാരനല്ല, ജാസ്മിനും തുല്യ പങ്കാളിത്തമുണ്ട് എന്ന് അപ്സര പറയുന്നു. കൺഫെഷൻ റൂമിൽ രണ്ടുപേരും കൂടെ നമ്മുടെ റസ്മിനും ജാസ്മിനും കൂടെ ഒന്നിച്ച് കിടന്ന് ഉറക്കമായി. താഴെ കമന്റ് ബോക്സിൽ, ഹോട്ട്സ്റ്റാറിന്റെ കമന്റ് ബോക്സിൽ ഇതെന്താ വാർഡാണോ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു.
ഒരുപാട് പേര് ലൈവ് കാണുന്നുണ്ട്. പത്ത് മുപ്പത്തയ്യായിരം പേര്, ഇപ്പൊ ഇരുപത്തിനാലായിരം ആയി ലൈവ് കാണുന്നത്. നേരത്തെ മുപ്പത്താറായിരം ഒക്കെ ഉണ്ടായിരുന്നു, മുപ്പത്തൊന്നായിരം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം താഴെ കമന്റ് ബോക്സ് ഭയങ്കരമായ രീതിയിൽ വരുന്നുണ്ടായിരുന്നു, ഇതെന്താ ഇങ്ങനെ ഇവരെ കൺഫെഷൻ റൂമിൽ ഇങ്ങനെ ഇട്ടേക്കുന്നത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ബിഗ് ബോസ് കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ എണീറ്റ് പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ജാസ്മിനും റസ്മിനും കൂടെ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ അപ്സര ഗബ്രിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, വെള്ളം കുടിക്കുന്നു. അപ്പൊ ഗബ്രി പറയാണ്, ഗബ്രി ഫുൾ കാര്യങ്ങളും ഫുൾ സംഭവങ്ങളും എല്ലാം കണ്ടസ്റ്റൻസിന്റെയും പ്രേക്ഷകരുടെയും തലയെ കൊണ്ടിടുകയാണ്. നിങ്ങൾ എന്തിനാണ് നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് കളിച്ചതല്ലേ, കളിച്ച് ജയിച്ച് കാണിച്ചതല്ലേ, പിന്നെയും നമ്മളെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആര് പറഞ്ഞു, എന്തോന്ന് പറഞ്ഞു? ഞാൻ ചോദിക്കുന്നത് മറ്റേ പ്രേക്ഷകരും കണ്ടസ്റ്റൻസും എന്ത് ഫലിച്ചു? കണ്ടസ്റ്റൻസ് പരമാവധി പറഞ്ഞിട്ടില്ല. വേറെ കഴിഞ്ഞ സീസണിലൊക്കെയുള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നെങ്കിൽ അത് വേറെ രീതിയിലൊക്കെ പോവുമായിരുന്നു. സത്യം, ഈ കണ്ടസ്റ്റൻസ് ഇത്രയെങ്കിലും പ്രതികരിച്ചു, പ്രതികരിക്കണ്ടേ? പിന്നെ നമ്മുടെ ചുറ്റുപാടും കാണിക്കുന്നത് പ്രതികരിക്കണം. അതിനാണ് നമ്മൾ ബിഗ് ബോസിലേക്ക് പ്രതികരിക്കാനുള്ള പോകുന്നത് നമ്മൾ. അപ്പം ഇവര് ഗബ്രിയും ജാസ്മിനും പറയുന്നത് മൊത്തം മറ്റ് കണ്ടസ്റ്റൻസിനെയും പ്രേക്ഷകരെയും പോലെ എനിക്ക് ഫീൽ ചെയ്തു ഇതിനകത്ത്. അതായത് അവരെന്തോ തെറ്റ് ചെയ്തിട്ടില്ല, അവർ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഇത് പറഞ്ഞ് തളർത്താൻ നോക്കുകയാണെന്നാണ് ഗബ്രി പറയുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് തളർത്താൻ നോക്കും, അത് അവരുടെ ഗെയിമാണ്, കണ്ടസ്റ്റൻസിന്റെ ഗെയിമാണത്. അവർക്ക് കളിക്കണ്ടേ? പിന്നെ അവർക്ക് കളിക്കണമല്ലോ, പിന്നെ എന്തിനാണ് അവർ വന്നേക്കുന്നത്? അവർക്ക് തീർച്ചയായിട്ടും കളിക്കണം. അപ്പം ഗബ്രി ഇവിടെ, ഗബ്രിയും ജാസ്മിനും ഇവിടെ ഈ ഗെയിം കളിക്കുമ്പോൾ അവർ മറ്റേ ഗെയിം അവിടെ കളിക്കും, അത് കളിക്കണമല്ലോ. നിങ്ങളൊരു ക്ലാരിറ്റി ഗബ്രിയും ജാസ്മിനും ഇന്നലെ കൊടുക്കണമായിരുന്നു. ലാലേട്ടന്റെ മുന്നിൽ ഗബ്രി കൊടുക്കണമായിരുന്നു. ഗബ്രി എന്തേ മിണ്ടാതെ നിന്നത്, ഒന്നും പറയാനില്ല എന്ന് വെച്ച്. എവിടെ ജാൻമണി അങ്ങനെ പറയുമ്പം ശക്തമായി തന്നെ പറയണമായിരുന്നു ഇല്ല എന്നുള്ളത്. ഇവിടെ ഇന്ന് നടക്കാൻ പോണ പുതിയ പ്രൊമോ വന്നേക്കുന്നത് പവർ ടീമിലേക്ക് ഒന്നോ രണ്ടോ പേരെ എടുക്കും, അതിനുവേണ്ടി ഒരു കോമ്പറ്റീഷൻ വെക്കും. അതായത് ഗാർഡൻ ഏരിയയിൽ നാലഞ്ച് കാർഡുകൾ വെച്ചിട്ടുണ്ട്, വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞ്. എന്നിട്ട് ബസറടിക്കുമ്പോൾ ഇവിടെ നിന്ന് ഓടിയെടുക്കണം. എടുക്കുമ്പോൾ ഏത് കാർഡാണ് ആദ്യം കിട്ടുന്നത്, വൺ ടു ത്രീ ഫോർ റാങ്കിങ് എന്നാണ്. എന്നിട്ട് നിങ്ങൾ ഓരോ ടീമിൽ നിന്ന്, ഡസ്റ്റിൽ നിന്ന്, ടണലിൽ നിന്ന്, അതേപോലെ ഡെന്നിൽ നിന്ന് ഓരോരുത്തരും വന്നിട്ട് ബാർഗെയിൻ ബാർഗെയിൻ ചെയ്യണം, അതായത് സംസാരിക്കണം, എന്നെ എന്തുകൊണ്ട് പവർ ടീമിലേക്ക് എടുക്കാം എന്നുള്ള കാര്യം. എന്നിട്ട് പവർ ടീം തീരുമാനിക്കും അതെന്ന് ആരെയാണെന്ന്. എനിക്ക് തോന്നുന്നു സിബിനെ എടുക്കാനാണ് ചാൻസ് കൂടുതൽ പവർ ടീമിലേക്ക്. എടുക്കുന്നുണ്ടെങ്കിൽ സിബിനെ എടുക്കാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലായിട്ട് കാണുന്നു. കാര്യം അവർ ഓൾറെഡി നിശ്ചയിച്ചു വെച്ച കാര്യമാണ് സിബിനെ എടുക്കുക എന്നുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കി കാര്യം ഇപ്പം അപ്സര ഗബ്രിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഒരു മാറ്റവും ഇല്ല കേട്ടോ. ഗബ്രിയുടെ നിലപാടുകൾക്കും ഗെയിമിനും ഒന്നും ഒരു മാറ്റവും ഇല്ല. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തിരിക്കാൻ പറ്റാത്ത വിഷമമാണ് അവർ പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. ജാസ്മിനും ഗബ്രിക്കും അടുത്തടുത്ത് ഇരിക്കാൻ പറ്റുന്നില്ല, അതാണ് ഇപ്പോൾ അവരുടെ വിഷമമായിട്ടാണ് അവർ കാണിക്കുന്നത്. അവർ കാണിക്കുന്നത് ഇവർ ഓപ്പോസിറ്റായിട്ട് കളിച്ചിരുന്നെങ്കിൽ കളി വേറെ ലെവലിൽ പോയേനെ. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. പിന്നെ വേറെ വേറെ ടീമിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓപ്പോസിറ്റായിട്ട് പോവുമായിരിക്കും. പക്ഷേ ഇമോഷണലി പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.